മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരമായി അധിക ബാച്ച് പ്രഖ്യാപിച്ച സർക്കാർ. മലപ്പുറത്ത് ഹയർ സെക്കൻഡറിയിൽ നൂറ്റി ഇരുപതും കാസർഗോഡ് പതിനെട്ടും അധിക ബാച്ച് അനുവദിച്ചു. ഹ്യൂമാനിറ്റീസിലും കൊമേഴ്സിലുമാണ് അധിക ബാച്ച്. നിയമസഭയിലാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രത്യേക പ്രസ്താവന. താൽക്കാലിക ബാച്ചുകൾ അനുവദിച്ചതിലൂടെ പതിനാല് കോടിയുടെ അധിക ബാധ്യതയാണ് സർക്കാരിനുണ്ടായിരിക്കുന്നതെന്നും മന്ത്രി സഭയിൽ പറഞ്ഞു.
സീറ്റുകളുടെ കുറവ് പരിഹരിക്കുവാൻ ജില്ലയിലെ എൺപത്തിയഞ്ച് സർക്കാർ സ്കൂളുകളുടെ ഭൗതിക സാഹചര്യങ്ങൾ പരിശോധിച്ചതിൽ എഴുപത്തിനാല് സ്കൂളുകൾ സൗകര്യമുണ്ടെന്ന് കണ്ടെത്തി. പുതിയ താൽക്കാലിക ബാച്ച് അനുവദിക്കുന്ന കാര്യത്തിൽ ഗവൺമെന്റ് വിദ്യാലയങ്ങൾ മാത്രമേ പരിഗണിച്ചിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഹയർ സെക്കൻഡറി മേഖലയിലെ വിദ്യാഭ്യാസ ആവശ്യകത സംബന്ധിച്ച് സംസ്ഥാനതല സമിതി ഇത് സംബന്ധിച്ച റീജിയണൽ സമിതികൾ ലഭ്യമാക്കിയ വിവരങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഈ സമിതി ഇനി പറയുന്ന ശുപാർശകൾ സർക്കാരിന് മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ എഴുപത്തിനാല് സർക്കാർ സ്കൂളുകളിലായി നൂറ്റി ഇരുപത് ഹയർ സെക്കൻഡറി താൽക്കാലിക ബാച്ചുകൾ അനുവദിക്കുന്നതാണ്. കാസർഗോഡ് ജില്ലയിൽ പതിനെട്ട് സർക്കാർ സ്കൂളുകളിലായി പതിനെട്ട് ബാച്ചുകൾ താൽക്കാലികമായി അനുവദിക്കാവുന്നതാണ്.
പ്രശ്നം പരിഹരിക്കാൻ ഇപ്പോഴത്തെ പ്രഖ്യാപനം കൊണ്ട് സാധിക്കില്ലെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി സഭയിൽ പറഞ്ഞു. അഷിൻ ഡിയാഗോയും ഒപ്പം അഷ്കർ അലിയും നൽകും വിശദാംശങ്ങൾ. ആദ്യം അഷിൻ ഡിയാഗോയിലേക്ക്. അഷിൻ, നിയമസഭയിൽ ഇന്ന് പ്രത്യേക പ്രസ്താവന നടത്തിയിരിക്കുന്നു. എന്തായാലും പ്ലസ് വൺ പ്രതിസന്ധി ഒരു താൽക്കാലിക പരിഹാരം എന്ന് കാണാൻ കഴിയുമോ? മന്ത്രിയുടെ ഇന്നത്തെ പ്രസ്താവന എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്?
ഈ പ്ലസ് വൺ സീറ്റ് പ്രശ്നത്തിൽ അതിൽ ഒരു താൽക്കാലിക പരിഹാരം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അധിക ബാച്ചുകൾ സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. റൂൾ മുന്നൂറ് പ്രകാരം വിദ്യാഭ്യാസ മന്ത്രി തന്നെയാണ് ഇക്കാര്യം ആ സഭയിൽ അവതരിപ്പിച്ചതും. മലപ്പുറം ജില്ലയിൽ എഴുപത്തിനാല് സർക്കാർ സ്കൂളുകളിലായി നൂറ്റി ഇരുപത് ഹയർ സെക്കൻഡറി താൽക്കാലിക ബാച്ചുകളാണ് ഇപ്പോൾ അനുവദിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ പതിനെട്ട് സർക്കാർ സ്കൂളുകളിലായി പതിനെട്ട് ബാച്ചുകളും താൽക്കാലികമായി അനുവദി അനുവദിക്കും. ഇനി ഈ ഹ്യൂമാനിറ്റീസ് കോമ്പിനേഷനിൽ അൻപത്തി ഒൻപത് ബാച്ചുകളും കൊമേഴ്സിന് അറുപത്തിയൊന്ന് ബാച്ചുകളും ആകെ നൂറ്റി ഇരുപത് താൽക്കാലിക ബാച്ചുകളാണ് മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ ഈ സീറ്റ് ക്ഷാമം പരിഹരി പരിഹരിക്കുന്നതിനു വേണ്ടി സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന ഒരു നടപടി. മറ്റൊന്ന്, മലപ്പുറം ജില്ലയ്ക്ക് പുറമെ കാസർഗോഡ് ജില്ലയിലും വിവിധ താലൂക്കുകളിൽ ഇത്തരത്തിൽ സീറ്റ് കുറവുണ്ട്. ഇത് പരിഹരിക്കുന്നതിനായി സയൻസ് ബാച്ച് നാല്, അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസ് പതിമൂന്ന്, അങ്ങനെ മൊത്തം പതി പതിനെട്ട് അധിക ബാച്ചുകളാണ് ഇത്തരത്തിൽ അനുവദിക്കുക. ഈ അധിക ബാച്ചുകൾ അനുവദിക്കുന്നത് വഴി സർക്കാരിന് ഏതാണ്ട് പതിനാല് കോടിയുടെ അധിക ബാധ്യതയാണ് ഉണ്ടാവുക എന്നും മന്ത്രി ഇപ്പോൾ സഭയെ അറിയിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഏറ്റവും പ്രധാനപ്പെട്ടത്, ഈ താൽക്കാലിക പ്രഖ്യാപനം കൊണ്ട് മാത്രം ഈ സീറ്റ് പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാകില്ല എന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയും സഭയിൽ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ സീറ്റ് പരിഹ പ്രശ്നത്തിൽ അധിക ബാച്ചുകൾ അനുവദിച്ചിരിക്കുന്നു. ഇത് ഈ അധിക ബാച്ചുകൾ പര്യാപ്തമല്ലെന്ന് പ്രതിപക്ഷവും പറയുന്നു. എന്തായാലും ഈ ഒരു സീറ്റ് ഈ ഒരു മലപ്പുറം രണ്ട് ജില്ലകളിലും, പ്രത്യേകിച്ച് മലബാർ ജില്ലകളിലടക്കം ഈ കുട്ടികൾക്ക് ഉപരിപഠനത്തിന് സീറ്റില്ല എന്നുള്ള കാര്യം മന്ത്രി സമ്മതിക്കുകയും ചെയ്യുകയാണ്.
അശ്വിൻ തുടരുക. അഷ്കർ അലിയിലേക്ക് പോവുകയാണ്. അഷ്കർ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കാണുന്നതാണ് പ്ലസ് വൺ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ, പുറത്ത് നിൽക്കേണ്ടി വരുന്ന കുട്ടികളുടെ അവസ്ഥ എല്ലാം കാണുന്നതാണ്. എ പ്ലസ് അധികം മുഴുവൻ എ പ്ലസ് ലഭിച്ചിട്ടും പുറത്തു നിൽക്കേണ്ടി വരുന്ന അവസ്ഥ. അപ്പോഴും മന്ത്രി ആദ്യഘട്ടത്തിലൊക്കെ പറഞ്ഞിരുന്നത് പ്രതിസന്ധി ഇല്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഇപ്പോൾ അധിക ബാച്ച് അധിക ബാച്ച് എന്ന ആവശ്യം തന്നെയായിരുന്നു മുന്നോട്ട് വെച്ചിരുന്നത്. പ്രതിഷേധം നടത്തിയിരുന്നവർ അല്ലെങ്കിൽ ഈ കുട്ടികളുടെ ആവശ്യം അത് തന്നെയായിരുന്നു. ഇപ്പോൾ അധിക ബാച്ച് തന്നെ അനുവദിച്ചിരിക്കുന്നു. ഇത് മലബാറിനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ആശ്വാസമാകും?
അറിയാം, മലബാറെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണെന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയ്ക്ക് നൂറ്റി ഇരുപത് ബാച്ചുകൾ അനുവദിച്ചതോടെ തന്നെ ജില്ലയ്ക്ക് വലിയൊരു പ്രതിസന്ധിയിൽ ചെറിയൊരളവിൽ ആശ്വാസം വന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ പോലും വലിയൊരു പ്രതിസന്ധി ഇപ്പോൾ നിലനിൽക്കുന്നു എന്നതാണ്. മന്ത്രിയുടെ കണക്ക് പ്രകാരം ഇപ്പോൾ അനുവദിച്ചിരിക്കുന്ന നൂറ്റി ഇരുപത് ബാച്ചുകൾ മലപ്പുറത്തും പതിനെട്ട് ബാച്ചുകൾ കാസർഗോഡുമാണ്. പക്ഷേ മലബാറിൽ തന്നെ ഏറ്റവും രൂക്ഷമായ പ്രതിസന്ധി അനുഭവിക്കുന്ന മലപ്പുറം ജില്ല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി അനുഭവിക്കുന്ന പാലക്കാട് ഒരു ബാച്ച് പോലും സർക്കാർ അനുവദിച്ചിട്ടില്ല എന്നതും ഏറെ പരാമർശിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ പ്രതിസന്ധി അനുഭവിക്കുന്ന മറ്റൊരു ജില്ലയാണ് കോഴിക്കോട്. ഈ കോഴിക്കോടും പാലക്കാടും ഒരു ബാച്ചുകൾ പോലും അനുവദിക്കാണ് ഇപ്പോൾ അനുവദിക്കാതെയാണ് ഇപ്പോൾ സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നത്. നൂറ്റി ഇരുപത് ബാച്ചുകൾ അനുവദിച്ചു എന്നുള്ളത് അതോ തുടർച്ചയായ മാധ്യമങ്ങളുടെ ഇടപെടലും ഇല്ലെങ്കിൽ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ അടക്കം എസ് എഫ് ഐയുടെ അടക്കമുള്ള സമരങ്ങൾക്ക് ശേഷം സർക്കാർ അത്തരമൊരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ നയപരമായ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത് വലിയ കാര്യമാണ്, അല്ലെങ്കിൽ അഭിനന്ദനീയമാണെങ്കിൽ പോലും അത് പൂർണ്ണമായും നിലവിലെ പ്രതിസന്ധി പരിഹരിക്കുന്ന ഒന്നല്ല എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, നോൺ ജോയിനിങ് വിദ്യാർത്ഥികളടക്കം വെട്ടിമാറ്റിയതിനു ശേഷം സപ്ലിമെന്ററി അലോട്ട്മെന്റിന് നൽകിയ അപേക്ഷകൾ കണക്കുകൾ പരിശോധിച്ചാൽ പോലും നിലവിൽ അനുവദിച്ച ബാച്ചുകൾ കൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരമാവില്ല എന്നുള്ളതാണ്. ഇതിൽ കണക്കുകളിലേക്ക് തന്നെ പരിശോധിക്കുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വിദ്യാർത്ഥികളാണ് സപ്ലിമെന്ററി അലോട്ട്മെന്റിന് ശേഷം സീറ്റ് ലഭിക്കാത്തത്. അഥവാ ശേഷിക്കുന്ന എൺപത്തൊമ്പത് സീറ്റുകൾ പരിഗണിച്ചാൽ പോലും ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് സീറ്റുകളാണ് വിദ്യാർത്ഥികൾക്കാണ് സീറ്റില്ലാതെ പുറത്തു നിൽക്കുന്നത്. നിലവിൽ സർക്കാർ അനുവദിച്ച നൂറ്റി ഇരുപത് ബാച്ചുകളിൽ ഒരു ബാച്ചിൽ പരമാവധി കൊള്ളിക്കാവുന്ന വിദ്യാർത്ഥികൾ എന്ന തോതിൽ അറുപത്തിയഞ്ച് വിദ്യാർത്ഥികളെ നമ്മൾ കണക്ക് കൂട്ടിയാലും മലപ്പുറം ജില്ലയ്ക്ക് പരമാവധി ലഭിക്കാൻ പോകുന്നത് ഏഴായിരത്തി എണ്ണൂറ് സീറ്റുകളാണ്. സ്വാഭാവികമായും ശേഷിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വിദ്യാർത്ഥികൾ എവിടെ പോയി പഠിക്കുമെന്നുള്ള ചോദ്യത്തിന് കൂടി സർക്കാർ ഉത്തരം നൽകേണ്ടതുണ്ട്. ഇനി പാലക്കാട്ടേക്ക് കണക്ക് വരികയാണെങ്കിൽ പാലക്കാട് നാലായിരത്തിലധികം വിദ്യാർത്ഥികളാണ് ഇത്തരത്തിൽ പുറത്തു നിൽക്കുന്നത്. കോഴിക്കോട് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപതും പാലക്കാട് പാല പാലക്കാട് നാലായിരത്തി മുന്നൂറ്റി എൺപത്തി നാലും കോഴിക്കോട് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപതും ഇത്രയധികം വിദ്യാർത്ഥികൾ പാലക്കാടും കോഴിക്കോടും പുറത്തു നിൽക്കുന്നുണ്ട്. ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു ബാച്ച് പോലും സർക്കാർ അനുവദിച്ചില്ല എന്നുള്ളതും വലിയ ശ്രദ്ധേയമാണ്. അത് എന്തുകൊണ്ടാണ് സർക്കാർ അത്തരം ഒരു തീരുമാനത്തിലേക്ക് പോയി എന്നുള്ളതും തുടർന്ന് കാണേണ്ടതുണ്ട്. പക്ഷേ ഈ മലബാറിലെ സീറ്റ് പ്രതിസന്ധിക്ക് ഇതുകൊണ്ട് മാത്രം പരിഹാരമാകില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ സപ്ലിമെന്ററി അലോട്ട്മെന്റിന് ശേഷവും മലബാറിൽ പതിനെട്ടായിരത്തിലധികം വിദ്യാർത്ഥികളാണ് പുറത്തു നിന്നത്. നിലവിൽ അനുവദിച്ച സീറ്റുകൾ പ്രകാരം അത് പതിനായിരത്തിൽ താഴെ സീറ്റുകൾ മാത്രമാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും എട്ടായിരത്തോളം വിദ്യാർത്ഥികളുടെ ഭാവിയുടെ കണക്ക് കൂടി സർക്കാർ പറയേണ്ടി വരും. അതേസമയം തന്നെ തെക്കൻ കേരളത്തിലാണെങ്കിൽ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തിലധികം വരുന്ന സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഈ ഒഴിഞ്ഞു കിടക്കുന്ന സീറ്റുകൾ ഒന്നുപോലും ഷിഫ്റ്റ് ചെയ്യാൻ സർക്കാർ തയ്യാറായിട്ടുമില്ല.
അഷ്കർ. ഇപ്പോ ഇതിൽ അത് മാത്രമല്ല, ഈ സയൻസ് ബാച്ച് അനുവദിച്ചിട്ടില്ല എന്നുള്ളത് ഒരു പ്രതിസന്ധി തന്നെയാകില്ലേ?
പുതിയ ബാച്ചുകൾ അനുവദിക്കും.
കാരണം ഫുൾ എ പ്ലസ് ലഭിച്ച കുട്ടികൾ പുറത്തു നിൽക്കുന്നത് അവർ സ്വാഭാവികമായും ആഗ്രഹിക്കുക സയൻസ് ബാച്ചിലേക്ക് കടക്കാനുള്ള ഒരു ആഗ്രഹം തന്നെയായിരിക്കില്ല അവർക്കൊക്കെ ഉണ്ടാകുക, കൂടുതൽ പേർക്കും ഉണ്ടാവുക. അപ്പോൾ സയൻസ് ബാച്ച് അനുവദിക്കാതെയാണ് ഹ്യൂമാനിറ്റീസും കൊമേഴ്സുമാണ് കൂടുതൽ മലപ്പുറത്ത് അധിക ബാച്ച് അനുവദിച്ചിരിക്കുന്നത്. ഇതൊരു വലിയ പ്രതിസന്ധി തന്നെയല്ലേ? അപ്പോൾ ഒരു താൽക്കാലിക പരിഹാരമായെന്ന് പറയാൻ കഴിയുമോ?
അത് രണ്ട് കാര്യങ്ങളുള്ളത്. ഒന്ന്, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾ മലപ്പുറം ജില്ലയിലാണ്. പന്ത്രണ്ടായിരത്തോളം വിദ്യാർത്ഥികളാണ് എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയത്. പക്ഷേ സർക്കാരിന്റെ കണക്ക് പ്രകാരം ആ എയ്ഡഡ് അൺഎയ്ഡഡ് മേഖലകളായി തന്നെ ഇരുപതിനായിരത്തിലധികം സീറ്റുകൾ ഹയർ സെക്കൻഡറിയിൽ സയൻസ് ബാച്ചുകളുണ്ട്, അല്ലെങ്കിൽ സയൻസ് സീറ്റുകളുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായും ഇനി കൊമേഴ്സിനും ഹ്യൂമാനിറ്റീസിനും സീറ്റുകൾ അനുവദിക്കാമെന്നാണ് സർക്കാർ നിലപാടെടുത്തത്. പക്ഷേ അതിലെ അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് സർക്കാർ എപ്പോഴും കണക്ക് കൂട്ടുന്നത് എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഒൻപത് വിഷയങ്ങളിൽ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കും എട്ട് വിഷയങ്ങളിൽ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ നേഴ്സിംഗ് മേഖലയിലേക്കും അല്ലെങ്കിൽ മെഡിക്കൽ മേഖലകളിലേക്കുമൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് തന്നെ ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറയുന്നത് സയൻസ് ആണ്. ആ വിദ്യാർത്ഥികളെ പരിഗണിക്കാതെ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് സയൻസ് ലഭിക്കാൻ അല്ലെങ്കിൽ സയൻസിൽ സീറ്റ് ലഭിക്കാൻ മാത്രം സീറ്റുകൾ ഉണ്ട് എന്നുള്ളത് കണക്ക് കൂട്ടിയാണ് ഇത്തരത്തിൽ വിദ്യാഭ്യാസ മന്ത്രി അതിന് ന്യായീകരണം നിർത്തുന്നത്. പക്ഷേ അടിസ്ഥാനപരമായി പ്രായോഗിക തലത്തിൽ വരുമ്പോൾ അതിൽ വലിയ പോരായ്മകൾ ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. ആ പോരായ്മകളുടെ തെളിവാണ് ആദ്യ മൂന്ന് ഘട്ട അലോട്ട്മെന്റ് കഴിഞ്ഞിട്ട് പോലും സയൻസ് ബാച്ചിൽ അപേക്ഷിച്ച എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ അല്ലെങ്കിൽ ഒൻപത് വിഷയങ്ങളിൽ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളടക്കം പുറത്തു നിൽക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. മാത്രമല്ല, സംസ്ഥാന സർക്കാർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത് ഈ അധിക ബാച്ചുകൾ അനുവദിക്കുന്നതിലൂടെ പതിനാല് കോടിയുടെ അധിക ബാധ്യത സർക്കാർ വരുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ ബാധ്യത സർക്കാർ വ്യക്തമാക്കുമ്പോൾ സർക്കാർ യഥാർത്ഥത്തിൽ മറുപടി പറയേണ്ടത് തെക്കൻ കേരളത്തിൽ സർക്കാരിന്റെ ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിന്റെ തന്നെ കണക്കുകൾ പ്രകാരം പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പതോളം സീറ്റുകൾ ശേഷിക്കുന്നുണ്ട്. ആ സീറ്റുകളൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ആ ഒഴിഞ്ഞു കിടക്കുന്ന സീറ്റുകൾ ഷിഫ്റ്റ് ചെയ്യാൻ ഇല്ലെങ്കിൽ അത് പ്രതിസന്ധി അനുഭവിക്കുന്ന ജില്ലകളിലേക്ക് ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് അത്തരത്തിലുള്ള വലിയ സാമ്പത്തിക ബാധ്യത ഒഴിവാക്കാൻ എന്തുകൊണ്ട് സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തേത്, സയൻസ് ബാച്ചുകൾ സർക്കാർ അനുവദിക്കാതിരിക്കുന്നതിലുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ സയൻസ് ബാച്ചുകൾ അനുവദിക്കുകയാണെങ്കിൽ അതിനുവേണ്ടി ലാബ് അടക്കമുള്ള സൗകര്യങ്ങൾ കൂടി സർക്കാർ ക്രമീകരിക്കേണ്ടതുണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി ഇല്ലെങ്കിൽ അത്തരം പ്രതിസന്ധി ഒഴിവാക്കുന്നതിന് വേണ്ടി കൂടിയാണ് സർക്കാർ ഈ സയൻസ് ബാച്ചുകൾ അനുവദിക്കാതെ മറ്റ് ബാച്ചുകൾ അനുവദിച്ചുകൊണ്ട് താൽക്കാലിക പ്രതിസന്ധിക്ക് സർക്കാർ ശ്രമിക്കുന്നത്. പക്ഷേ സർക്കാർ നൂറ്റി ഇരുപത് ബാച്ചുകൾ അനുവദിച്ചു എന്ന് പറയുന്നത് അത് അംഗീകരിക്കപ്പെടേണ്ട കാര്യമാണ്, പ്രശംസിക്കപ്പെടേണ്ട കാര്യമാണ്. പക്ഷേ അതുകൊണ്ട് ഇവിടുത്തെ പ്രശ്നം തീരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. മലപ്പുറം ജില്ലയിൽ മാത്രം പ്രതിസന്ധി പരിഗണിക്കണമെങ്കിൽ ചുരുങ്ങിയത് കൃത്യമായ കണക്ക് പ്രകാരം ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റ് കണക്ക് പ്രകാരം ഒരു ക്ലാസ്സിൽ അറുപത്തിയഞ്ച് വിദ്യാർത്ഥികളെ പരിഗണിക്കുകയാണെങ്കിൽ നൂറ്റി അൻപത്തി മൂന്ന് ബാച്ചുകൾ അനുവദിക്കേണ്ടി വരും.
വ്യക്തമാണ്. മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരം എന്നോണമാണ് അധിക ബാച്ച് സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
മലബാർ
അപ്പോഴും മലപ്പുറത്ത് സയൻസ് ഒഴിവാക്കിയാണ് ഹ്യൂമാനിറ്റീസിലും കൊമേഴ്സിലുമാണ് മലപ്പുറത്ത് അധിക ബാച്ച് അനുവദിച്ചിരിക്കുന്നത്. ഇത് എത്രത്തോളം പ്രതിസന്ധി ഒഴിവാക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. പാലക്കാടും കോഴിക്കോടിനും അധിക ബാച്ചുകൾ അനുവദിക്കുകയും ചെയ്തിട്ടില്ല. നിയമസഭയിലാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രത്യേക പ്രസ്താവന. അഷ്കർ അലിയും അഷിൻ ഡിയാഗോവുമാണ് വിശദാംശങ്ങൾ നൽകിയത്.